കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
കോതമംഗലത്ത് കറുകിടത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ വീണ മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തി. പ്രശസ്ത പാമ്പ് പിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേക്കമാലി സ്ഥലത്തെത്തിയാണ് കിണറിനകത്ത് നിന്ന് പാമ്പിനെ പിടികൂടി രക്ഷപ്പെടുത്തിയത്.
കോതമംഗലത്ത് കറകടത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കിണറിൽ വീണ മൂർഖൻ പാമ്പിനെ രക്ഷപ്പെടുത്തി. വെള്ളമെടുക്കാൻ വന്ന വീട്ടുടമയാണ് മൂർഖൻ പാമ്പ് കിണറ്റിൽ വീണ് കിടക്കുന്നത് ആദ്യം കണ്ടത്. ഉടനെ വനം വകുപ്പിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പ്രശസ്ത പാമ്പ് പിടുത്ത വിദഗ്ധൻ മാർട്ടിൻ മേക്കമാലി സ്ഥലത്തെത്തി കിണറിനകത്ത് നിന്ന് പാമ്പിനെ പിടികൂടുകയായിരുന്നു.
എവിടെയത്?
പല പ്രാവശ്യം പാമ്പ് വഴുതിമാറിയെങ്കിലും ഒടുവിൽ പാമ്പിനെ മാർട്ടിൻ കൈപ്പിടിയിലൊതുക്കുകയായിരുന്നു.
സ്റ്റിക്ക് വേണ്ടേ?
പിടികൂടിയ പാമ്പിനെ കോതമംഗലം ഫോറസ്റ്റ് ഓഫീസിൽ ഏൽപ്പിച്ചു.
ചൂട് കൂടുമ്പോൾ വീടും പരിസരവും കിണർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പാമ്പുകൾ വന്നു ചേരാനുള്ള സാധ്യതകൾ ഏറ്റവും കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ജാഗ്രത പാലിക്കുക. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. സന്ധ്യസമയമാകുമ്പോൾ ജനലുകളും വാതിലുകളും അടച്ചിടാൻ ശ്രദ്ധിക്കുക. കാരണം മനുഷ്യന് പോലും ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രമാത്രം ചൂടാണ്. അതുകൊണ്ട് പാമ്പ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന തണുപ്പാണ്. തണുപ്പ് തേടി വീടുകളിൽ പാമ്പ് വരാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ്.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.